ആഹാരം അടുപ്പത്ത് വെച്ചതിനു ശേഷം കിടന്നുറങ്ങിയ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കടല വേവിക്കാനായി വെച്ചതിനു ശേഷം സ്റ്റൗ അണയ്ക്കാതെ ഇരുവരും ഉറങ്ങുകയായിരുന്നു. നോയിഡയിലെ ബസായി ഗ്രാമത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉപേന്ദ്ര, ശിവം എന്നിവരാണ് മരിച്ചത്. പൂരിയും കടലക്കറിയും സ്റ്റാൾ നടത്തി വരികയായിരുന്നു ഇരുവരും. പിറ്റേന്നത്തേക്കായി തലേന്ന് തന്നെ ആഹാരം തയ്യാറാക്കി വെക്കുകയായിരുന്നു പതിവ്. സംഭവ ദിവസം രാത്രി കടല വേവിക്കാനായി സ്റ്റൗവിൽ വെച്ചിരുന്നു. ഇത് ഓർമ്മിക്കാതെ ഇരുവരും ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട അയൽക്കാർ വാതിൽ തകർത്ത് അകത്ത് കടന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏറെ നേരം സ്റ്റൗവിലിരുന്ന കടല കരിഞ്ഞു പോവുകയും അതിൽ നിന്നും പുക ഉയരുകയുമായിരുന്നുവെന്നും Noida Central Zone Assistant Commissioner of Police Rajeev Gupta അറിയിച്ചു. വാതിലുകളും ജനലുകളും അടച്ചിരുന്നതിനാൽ പുക ഉള്ളിൽ തന്നെ നിറഞ്ഞു. കാർബൺ മോണോക്സൈഡ് പോലുള്ള വിഷവാതകം ശ്വസിച്ചാണ് യുവാക്കൾ മരിച്ചത്. ഇരുവരും ശരീരത്തിൽ മുറിവേറ്റ പാടുകളൊന്നും ഇല്ലായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചതായും പോലീസ് വ്യക്തമാക്കി. ഗന്ധമില്ലാത്ത ഒരു വാതകമാണ് കാർബൺ മോണോക്സൈഡ്. വാഹനങ്ങളിലും സ്റ്റൗവിലും ഓവനിലും ഗ്രില്ലുകളിലും ജനറേറ്ററുകളിലും മറ്റും ഇന്ധനം കത്തുമ്പോൾ ഇത് പുറത്തുവരും. അടഞ്ഞുകിടക്കുന്ന ഇടങ്ങളിലാണ് ഇത് അടിഞ്ഞുകൂടാനുള്ള സാധ്യത കൂടുതലെന്ന് പോലീസ് വ്യക്തമാക്കി.